പറയടാ എന്താ പിള്ളാര് പറ ഭാവിയിലെ യുവജന പ്രസ്ഥാനം പറ എന്താ നമ്മൾ ഒരാളുടെ പുറകെ നടക്കണമെങ്കിൽ ആദ്യം സംഭവിക്കേണ്ട കാര്യം നമ്മൾ അയാളെ കാണണം അച്ചോ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ ഈശോയെ കണ്ടിട്ടുണ്ടേ അച്ഛൻ കാറ്റ് കണ്ടിട്ടുണ്ടോ അപ്പൊ ഞാൻ പറയും ഇല്ല പക്ഷെ കാറ്റ് ഫീൽ ചെയ്തിട്ടില്ലേ അപ്പൊ ഞാൻ പറയും ഉണ്ട് അവൾ എന്നെ മനോഹരമായിട്ട് പെടുത്തിക്കളഞ്ഞ കണ്ടോ അതുപോലെ ഞാൻ ഈശോയുടെ പ്രസൻസ് ഫീൽ ചെയ്തിട്ടുണ്ട് കണ്ടിട്ടില്ലെന്നേ ഉള്ളു കാണണം ഈശോയെ കാണണം ഈ ഇരിക്കുന്ന ആമ്പിള്ളാരും പെമ്പിള്ളാരും ഒക്കെ പുലികളാണ് പക്ഷെ പ്രശ്നം ഒരു പൊതുവേദിയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കാൻ പറയുമ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ട് ഞാൻ വല്ലതും പറഞ്ഞാൽ ദാറ്റ് വിൽ ബി എ എന്ത് പറ്റും അറിയാമോ ഈ ഇരിപ്പ് മരണം വരെ അവിടെ ഇരിക്കും ഇടവകയിൽ കുറച്ച് പേര് കളിയാക്കട്ടെ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും റോസ്റ്റ് ചെയ്യട്ടെ നിങ്ങളെ എന്തിനാ ഇത് കഴിയുമ്പോ ഇതിനപ്പുറത്തുള്ള റോസ്റ്റിങ് വരാനിരിക്കൈഫിൽ വചനം എടുക്കുവേ ഭയങ്കര പ്രാർത്ഥിച്ചിട്ടൊക്കെയാ എടുക്കുന്നേ എടുക്കും എടുക്കുമ്പോണ്ടല്ലോ ഇത് അത്ര സുഖമുള്ള വചനമൊന്നും അല്ല ഉടനെ അവള് പറയും ഇത് ചേട്ടായിക്ക് വേണ്ടി എടുത്തതാണ് അങ്ങോട്ട് വെക്കും അടുത്തത് എടുക്കും അതും സുഖമില്ല ഇല്ല ചാച്ചന് വേണ്ടിയിട്ട് അടുത്തത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങളുടെ പഞ്ചായത്തിലെ സകലമാന മനുഷ്യർക്ക് വേണ്ടിട്ട് അവൾ പരീക്ഷ ദിവസം അതിനെടുക്കും മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന തരുൺമൂർത്തിയിൽ ആര് കയറി വരുന്നു ഇപ്പോ മോഹൻലാൽ കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട് അപ്പൊ നമ്മൾ ഈശോയുടെ പിറകെ നടന്ന് ഈശോയെ കണ്ട് ഈശോയെ ആരാധിക്കുന്നത് ഈശോയുടെ ഫാൻ ബോയ്സ് ആകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിൽ ആര് വരണം ഈശോ വരണം എനിക്ക് അത്ഭുതം എന്താണെന്നറിയാമോ ഇത്രയും പേരുടെ നടുക്ക് നിന്നോണ്ട് നീ എഴുന്നേറ്റ് നിന്ന് എനിക്ക് രോഗത്തിന്റെ പൂർവ്വകാലം ഉണ്ടായിരുന്നെന്നും അവിടുന്ന് എൻ്റെ കർത്താവെന്നെ സുഖപ്പെടുത്തി ഇപ്പോ ഈ മീറ്റിങ്ങിന് വന്നിരിക്കാൻ പാകത്തിൽ എന്നെ സൗഖ്യം നൽകി അനുഗ്രഹിച്ചെന്നും പറയാൻ കാണിക്കുന്ന തൻ്റെ ഇടം ഇല്ലേ അതാണ് അത്ഭുതം സംസാരിക്കുന്നവരാകണം ഗോ ആൻഡ് പ്രഘോഷിക്കുന്നവരാകണം യുവജന പ്രസ്ഥാനത്തിന്റെ ശൈലി മൂന്ന് വാക്കുകളിലായിട്ട് പറഞ്ഞായിരുന്നു ആരാധന പഠനം സേവനം നല്ല രസമുണ്ടത് ആരാധന പഠനം സേവനം കാരണം അത് ഈ നസ്രാണി സഭയുടെ പാരമ്പര്യത്തിലേ കടക്കുന്ന ശൈലിയാണ് ലെക്സ് ലെക്സ് ഒരാന്ധേ ലെക്സ് വിവേന്തേ എന്ന് പറയും ലാറ്റിനിൽ എന്ന് വെച്ചാൽ ലെക്സ് ഒരാന്ധേ മീൻസ് പ്രാർത്ഥനയുടെ നിയമം പ്രാർത്ഥനയുടെ നിയമം ലെക്സ് ക്രതേന്തെ ക്രേതോ മീൻസ് വിശ്വാസം ഞങ്ങളുടെ പ്രാർത്ഥനയുടെ നിയമമാണ് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ നിയമം ഞങ്ങളുടെ വിശ്വാസമാണ് ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ വിശ്വാസം എല്ലാം തുടങ്ങുന്ന ഇവിടുന്ന് ആരാധനയിൽ നിന്ന് ദൈവാരാധനയിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ആരാധനയിൽ വിശ്വസിച്ച് ആരാധനയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറവിടം അവിടുന്ന് വിശ്വാസം സ്വീകരിച്ച് ആ വിശ്വാസം പള്ളിക്ക് പുറത്തു കൊണ്ടുപോയി ജീവിക്കുന്നൊരു സമൂഹമാണ് നസ്രാണി സമൂഹം ഫീൽ ഫ്രീ ടു മേക്ക് എറേഴ്സ് എന്താണ് ആ സെന്റൻസ് എന്നോട് പറഞ്ഞേ എന്തായിരുന്നത് എന്താ അത് പിള്ളാര് പറ ഭാവിയിലെ യുവജന പ്രസ്ഥാനം നിങ്ങൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്ക വരുത്താൻ നമ്മൾ നമുക്ക് തന്നെ സ്വാതന്ത്ര്യം കൊടുക്കണം നമ്മുടെ പ്രശ്നം എന്താണെന്ന് അറിയാമോ ഇത്തരം ഈ ഇരിക്കുന്ന ആമ്പിള്ളാരും പെമ്പിള്ളാരും ഒക്കെ പുലികളാണ് പക്ഷെ പ്രശ്നം ഒരു പൊതുവേദിയിൽ ഇങ്ങനൊക്കെ നമ്മൾ സംസാരിക്കാൻ പറയുമ്പോൾ നമുക്കൊരു ഒരു പ്രശ്നമുണ്ട് നമ്മുടെ വായിന്ന് മണ്ടത്തരം പറയാൻ നമുക്ക് പറ്റൂല അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കൈയും കിട്ടിയിരിക്കും എങ്ങനെ ചിന്തിച്ചോണ്ട് ഞാൻ വല്ലതും പറഞ്ഞാൽ ദാറ്റ് വിൽ ബി എ പെർഫെക്റ്റ് ആൻസർ ഞാൻ വലതും പറഞ്ഞാൽ അത് ശരി ശരിയത്തരവേ ഞാൻ പറയൂ എന്ത് പറ്റും അറിയാമോ ഈ ഇരിപ്പ് മരണം വരെ അവിടെ ഇരിക്കും മരണം വരെ ആയിരിപ്പ് ഇരിക്കും നമ്മുടെ വായി നിന്നൊന്നും വീഴാൻ പോകുന്നില്ല ശ്രമിക്കുന്നേ തെറ്റിപ്പോട്ടെ ഫീൽ ഫ്രീ ടു മേയ്ക്ക് എറേഴ്സ് എനിക്കറിയാം നിങ്ങളിപ്പോൾ ചിന്തിക്കുക എൻ്റെ പൊന്നച്ച പ്രോത്സാഹനം തരരുത് ഞങ്ങൾ എഴുന്നേറ്റ് ഇന്ന് വല്ലതും മണ്ടത്തരവും പറയും പിന്നെ ഒരു മാസം ഞങ്ങളുടെ ഇടവകയിൽ അത് കിടന്ന് ഓടിക്കൊണ്ടിരിക്കും ഒരു മാസം അതായിരിക്കും പിന്നെ അത് തമാശയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് സാരമില്ല സാരമില്ല ഇടയ്ക്ക് നമ്മളെ അങ്ങനെ തന്നെ മുറിവേൽക്കാനൊക്കെ നിന്ന് കൊടുക്കണം കാരണം ഉണ്ടല്ലോ നിങ്ങൾ യൂത്ത് കേവലം ഒരു സ്പിരിച്വൽ ബോഡി ഒരു സ്പിരിച്വൽ മൂവ്മെന്റ് മാത്രമായി ചുരുങ്ങി പോകാതെ ഇന്നത്തെ കോമ്പറ്റീറ്റീവ് വേൾഡിൽ തൻ്റെ ഇടത്തോടെ നിൽക്കണമെങ്കിൽ ഇവിടെ കുറച്ച് കളിയാക്കലുകൾ നേരിടുന്നത് നല്ലതാണ് ഇടവകയിൽ കുറച്ച് പേര് കളിയാക്കട്ടെന്നേ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും റോസ്റ്റ് ചെയ്യട്ടെ നിങ്ങളെ എന്തിനാ ഇത് കഴിയുമ്പോൾ ഇതിനപ്പുറത്തുള്ള റോസ്റ്റിംഗ് വരാൻ ഇരിക്കുക ലൈഫിൽ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത് ഇനി ഇന്റർവ്യൂവും ഇനി അങ്ങോട്ടുള്ള വർക്ക് സ്പേസും ഒക്കെ എളുപ്പമാണെന്നോ അല്ല അന്ന് തൻ്റെ ഇടത്തോടെ നിൽക്കാൻ അന്ന് നേരെ നിന്ന് കാര്യം പറയാൻ ഇത്തരം ഉരുകലുകൾ റോസ്റ്റിംഗ് നല്ലതാണ് അതുകൊണ്ട് തെറ്റു വരുത്താൻ അനുവദിച്ചേക്ക് തെറ്റിപ്പൊക്കോട്ടെ അതെ ചോദ്യം വോട്ട് മോട്ടിവേറ്റ്സ് യു ടു ബി ഹിയർ എന്തിനാണ് നിങ്ങൾ ഇതുകൊണ്ട് വന്നിരിക്കുന്നത് എന്ത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ആര് പറയും ശരിക്കും ഭയപ്പെടേണ്ടത് ഇനി ഒരു തലമുറയ്ക്ക് പള്ളിയിലേക്ക് വരാൻ കാരണമില്ലാതായി പോകുന്ന ഒരു കാലത്തെ ഭയപ്പെടണം നിങ്ങൾ ഇത്രയും പേര് വന്നപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ആശ്വാസം ഈ പണിക്കിറങ്ങി നടക്കുന്നവർക്ക് ഇപ്പോഴും നിങ്ങളെ നിങ്ങളെന്തൊക്കെയോ ഇൻസ്പെയർ ചെയ്യുന്നുണ്ടല്ലോ ഇങ്ങോട്ട് വരാൻ അതാ ഈശോ പണ്ടേ പറഞ്ഞത് എന്ത് എൻ്റെ പിതാവ് ആകർഷിക്കാതെ ആരും എൻ്റെ പക്കലേക്ക് വരുന്നില്ല സിൻസ് യു ആർ അട്രാക്റ്റഡ് ടു ദിസ് പർട്ടിക്കുലർ പ്ലേസ് ദാറ്റ് മീൻസ് കർത്താവാണ് അട്രാക്ഷൻ തന്നത് അതിന് നന്ദി പറയാം എന്തോന്ന് അപ്പോൾ കർത്താവിന് നന്ദി പറയണം ഇവിടെ ആയിരിക്കാൻ സഹായിച്ചതിന് യെസ് ഫൈൻ എ ക്രിസ്ത്യൻ ആഫ്റ്റർ ഓൾ എ ക്രിസ്ത്യൻ ക്രിസ്തുവിന്റെ എന്നാണ് ഇത് പഠിക്കുന്ന സാധനം അല്ലേ പണ്ട് തൊട്ടേ എന്തോ എഴുതി വെച്ചതാ ക്രിസ്ത്യാനി ഈസ് ഈക്വൽ ടു ക്രിസ്തുവിന്റെ അനിയായി ക്രിസ്ത്യാനി ഈസ് ഈക്വൽ ടു ക്രിസ്തുവിന്റെ അനിയായി ഗുഡ് അനുയായി എന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാകുന്ന അനുയായി ഒക്കെ നമ്മുടെ ക്ലീഷ വാക്കുകളാണ് നമുക്ക് ഞാൻ ഈയിടെ ഒരു അച്ഛന്മാരുടെ ഗ്രൂപ്പിന് എടുക്കാൻ പോയപ്പോൾ അച്ഛന്മാരോട് പറഞ്ഞ കുറച്ച് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ഗെറ്റ് ഔട്ട് ഓഫ് ദോസ് ജാർഗൺസ് ജാർഗൺസ് എന്ന് വെച്ചാൽ എന്താ ജാർഗൺസ് എന്ന് വെച്ചാൽ എന്താ ഒരു പ്രത്യേക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഭാഷയ്ക്ക് പറയുന്ന പേരാണ് ജാർഗൺ ഉദാഹരണത്തിന് ഐ ടി മേഖലക്ക് ജാർഗൺസ് ഉണ്ട് ജാർഗൺസ് ഇപ്പോ കോടതി ഭാഷ ചില വാക്കുകൾ കോടതിക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വെച്ചു അതിന് പറയുന്ന പേരാണ് ജാർഗൺസ് അല്ലെങ്കിൽ ഈ ആധാര എഴുത്തൊക്കെ ആധാരമൊക്കെ ഉണ്ടെന്ന് അറിയാം അതിന് പ്രത്യേക ചില വാക്കുകളുണ്ട് വേറെ ആർക്കും അത് മനസ്സിലാകുകയില്ല അതിൻ്റെ പേരാണ് ജാർഗൺസ് അതുപോലെ നമ്മുടെ ക്രിസ്ത്യൻ സർക്കിളിലും എന്തുണ്ട് ഉണ്ട് അതായത് നമ്മൾ ക്രിസ്ത്യൻ സ്പേസിൽ മാത്രം ഉപയോഗിച്ച ചില വാക്കുകളുണ്ട് ചില ഭാഷാ പ്രയോഗങ്ങളുണ്ട് അതിന് പുറത്തോട്ടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല അപ്പം നമ്മൾ എന്തേമോ ഇപ്പം നമ്മൾ പള്ളി കയറുമ്പോൾ ഇപ്പം ഈ ഈ നമ്മൾ പറയും ക്രിസ്തുവിൻ്റെ പാതയിൽ അല്ലെ എപ്പോഴും പറയുന്ന വാക്കല്ലേ എന്താ വാക്ക് ക്രിസ്തുവിന്റെ പാതയിൽ സഞ്ചരിക്കുന്നവർ ഇതിനകത്ത് ഏതൊരു ഒരു ജാർഗൺ കണ്ടുപിടിക്കാ നിങ്ങൾക്ക് നമ്മൾ ക്രിസ്ത്യൻ ജാർഗൺ ഏതാ ക്രിസ്തു ജാർഗൺ അല്ല എല്ലാ കാലത്തെയും ക്ലാസിക്കലാണ് വേറെ ജാർഗൺ പാത പാത നിങ്ങൾ ജീവിതത്തിൽ വേറെ എവിടെങ്കിലും പാത എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ നിങ്ങൾ ആരുടെ ചോദിച്ചിട്ടുണ്ടോ വീട്ടിലേക്കുള്ള പാത എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടോ ഇല്ല അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് എന്താ വഴി എന്നാൽ ക്രിസ്തീയ സംസാരത്തിൽ വരുമ്പോൾ ഏത് വാക്കിലേക്ക് മാറുന്നത് പാത പാത അതാണ് ജാർഗൺസ് അത്തരം ചില പറയും അപ്പം എന്ത് അറിയാമോ നമ്മൾ ഇതെല്ലാം ഒരു ഒരു വേർഡ് പ്ലേ ആക്കി മാറ്റി കളയും വാക്കുകളുടെ കളിയാക്കി മാറ്റും ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇടും ക്രിസ്തുവിന്റെ അനിയായി യു ആർ റൈറ്റ് ക്രിസ്തുവിന്റെ അനുയായി എന്ന് പറഞ്ഞാൽ കുറെ കൂടെ സിമ്പിൾ ആയിട്ട് അങ്ങനെ പറയാം സെയിം സാധനം തന്നെ ഒന്ന് സിംപ്ലിഫൈ ചെയ്തേ സി ഇറ്റ് ഈസ് ഈസി ടു ഈസിക്ക് തിങ്സ് കോംപ്ലിക്കേറ്റഡ് ഇറ്റ് ഈസ് ഈസി ടു ഈസിക്ക് തിങ്സ് കോംപ്ലിക്കേറ്റഡ് സിംപ്ലിഫൈ ചെയ്യാനാണ് ഭയങ്കര പാട് സിമ്പിൾ ആക്കിക്കേ ക്രിസ്തുവിന്റെ അനുയായി കുറച്ചുകൂടി സിമ്പിൾ ആക്കിക്കേ ക്രിസ്തുവിന്റെ അനുയായി എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ പുറകെ നടക്കുന്നവർ അങ്ങനെ ആക്കിക്കുക അതാകുമ്പോൾ ആർക്കും മനസ്സിലാകുന്ന ഭാഷയായില്ലേ ക്രിസ്തുവിന്റെ പുറകെ നടക്കുന്നവർ ഇനിയാണ് ക്ലാസിക്കൽ ക്വസ്റ്റ്യൻ നമ്മളൊരാളുടെ പുറകെ നടക്കണമെങ്കിൽ ആദ്യം സംഭവിക്കേണ്ട കാര്യം എന്താ ഇവിടെ ഈ രണ്ടുപേരും കൂടി ഇരുന്നൊരു വലിയ സാധനം പറഞ്ഞു ഞാൻ ആ ലെവൽ ഉദ്ദേശിച്ചില്ലായിരുന്നു അത്രയും സിമ്പിൾ ആക്കാൻ ഉദ്ദേശിച്ചില്ല ഇവര് വേറെ ലെവലാണ് ഇവർക്കൊരു ഒരു കൊടുക്കണം ഇവർ ഇവര് പറയണേ നമ്മളൊരാളുടെ പുറകെ നടക്കണമെങ്കിൽ ആദ്യം മുംബൈ ഒരാൾ നടക്കണമെന്ന് കറക്റ്റ് അല്ലേ നമ്മൾ മുംബൈ നടക്കുന്നയാൾ പോട്ടെ നമ്മൾ എന്താ ചെയ്യണ്ടെന്നുള്ള നമ്മളാളുടെ പുറകെ നടക്കണമെങ്കിൽ ശരിയാ നിങ്ങൾ പറഞ്ഞതിനകത്ത് സെൻസ് ഉണ്ട് മുംബൈ ഒരാൾ നടന്നാലാണ് പുറകെ നടക്കാൻ സാധ്യതയുള്ളത് പക്ഷെ മുംബൈ ഉണ്ട് ഇനി പറ നമ്മളയാളുടെ പുറകെ നടക്കാൻ സംഭവിക്കണം ഇഷ്ടം ഉണ്ടാകണം മുംബൈ നടക്കുന്നയാളോട് ഇഷ്ടം നീ വേറൊന്നും ചിന്തിച്ച് പറഞ്ഞതല്ലല്ലോ അല്ലേ നമ്മുടെ ആടുകളിൽ പുറകെ നടക്കണമെങ്കിൽ മുമ്പേ നടക്കുന്നയാളോട് ഇഷ്ടം ഉണ്ടാകണം പിന്നെ വേറെ മുമ്പേ ആൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കണം ആൾക്കെന്തെങ്കിലും ഒരു യുണീക്നെസ് നമ്മുടെ ആശയങ്ങളെ നിറയ്ക്കുന്ന ഒരാളായിരിക്കണം നമ്മുടെ ഒരാളുടെ പുറകെ നടക്കണമെങ്കിൽ മുമ്പെ നടക്കുന്ന ആൾ നമ്മളെ ഇൻസ്പയർ ചെയ്യണം അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നമ്മളെ നിറയ്ക്കണം ജ്വലിപ്പിക്കണം അച്ഛൻ പറഞ്ഞൊരു ചിന്ത നല്ലത് പിന്നെ വേറെ അച്ഛൻ പറഞ്ഞത് ഉദാത്തമായ ചിന്തയാണ് എനിക്ക് അല്പം കൂടെ വേണ്ടത് സിമ്പിളാണ് ഞാൻ അല്പം കൂടെ ലോ ലെവലാന്ന് വിചാരിച്ചേ നമ്മളൊരാളുടെ പുറകെ നടക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇഷ്ടപ്പെടണം മുമ്പേ നടക്കുന്നയാൾ നമ്മളെ ഇൻസ്പയർ ചെയ്യണം ഇനി പുള്ളിക്ക് എന്തെങ്കിലും നന്മയുണ്ടാകണം മുമ്പേ നടക്കുന്നയാൾക്ക് എന്തെങ്കിലും നന്മ ഉണ്ടാകണം പിന്നെ നമ്മളൊരാളുടെ പുറകെ നടക്കണമെങ്കിൽ ഉണ്ട് അവിടെ ഉണ്ട് വിശ്വസിക്കണം വിശ്വസിക്കണം മുമ്പെ നടക്കുന്നയാളെ അയാൾ നമ്മളെ കൊണ്ടുപോയി കുഴി ചാടിക്കില്ല എന്നും അയാളുടെ കഴിവുകളിലും നമുക്ക് വിശ്വാസം ഉണ്ടാകണം കൊള്ളാം പിന്നെ അടുത്തോട്ട് വരുന്നുണ്ട് സിമ്പിൾ ആയി ഇനിയും വരട്ടെ ഇനിയും സിമ്പിൾ ആകട്ടെ അമ്മമാരൊക്കെ പറ നമ്മുടെ ഒരാളുടെ പുറകെ നടക്കണമെങ്കിൽ ആദ്യം സംഭവിക്കേണ്ട കാര്യം എന്താ നമുക്ക് ക്ഷമ വേണം അല്ലേ ഇയാളുടെ പുറകെ നടക്കണമെങ്കിൽ നമുക്ക് നല്ല ക്ഷമ വേണം പിന്നെ അയാൾ നമുക്കൊരു മാതൃക ആയിരിക്കണം അല്ലേ അതൊരു മോഡൽ ലൈഫ് ആയിരിക്കണം അയാളുടെത് പിന്നെ ഇതെല്ലാം ശരിയാട്ടോ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി എന്നാലും ഞാൻ സിമ്പിൾ ആക്കട്ടെ കുറച്ചുകൂടെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്ക ചിരിക്കരുത് എന്നെ കളിയാക്കരുത് നമ്മളൊരാളുടെ പുറകെ നടക്കണമെങ്കിൽ ആദ്യം സംഭവിക്കേണ്ട കാര്യം നമ്മളയാളെ കാണണം ശരിക്കും കുറച്ചുകൂടെ സിമ്പിളാക്കി വന്നേ നമ്മളയാൾ കാണാത്ത ഒരാളെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും കാണാത്ത ഒരാളെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കും കാണാത്ത ഒരാളിൽ നിന്ന് എങ്ങനെ ഇൻസ്പിറേഷൻ സ്വീകരിക്കും നിങ്ങൾ അപ്പൊ ആദ്യം നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് ഞാൻ ഞാൻ അവനെ കണ്ടു ിസ് ഈക്വൽ ടു പുനർ റീഡിഫൈൻ ചെയ്യേ ക്രിസ്ത്യാനി ഈസ് ഈസ് ക്രിസ്ത്യാനി പുനർനിർവചനം നടത്തിക്കേ ക്രിസ്തുവിനെ ബാക്കി ക്രിസ്തുവിനെ കാണുന്നവർ ക്രിസ്തുവിനെ കണ്ടവർ ക്രിസ്തുവിനെ കണ്ടവർ ക്രിസ്തുവിനെ കാണുന്നവർ ആണ് ക്രിസ്ത്യാനികൾ പോയിന്റ് നമ്മൾ പറഞ്ഞൊരു സാധനത്തിന് നമ്മളിങ്ങനെ ഡിറൈവ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു നിങ്ങൾ ഈ ഈശോയെ കണ്ടിട്ടുണ്ടോ ശരിക്കും ഉണ്ടല്ലോ നമ്മൾ ഇന്ന് ക്രിസ്ത്യാനികള് നമ്മൾ വല്ലാണ്ട് പാനിക് ആകുകയാണ് ആരൊക്കെയോ നമ്മളെ തകർക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞോണ്ട് നമുക്ക് ശത്രുക്കൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ശത്രുവും വേണ്ട നമ്മളെ തകർക്കാൻ അഞ്ച് മിനിറ്റ് ഒരാൾ നിന്ന് ചോദ്യം ചോദിച്ചാൽ മതി നമ്മൾ തകർന്നു പോകും അവിടെയാണ് നിങ്ങൾ പറഞ്ഞ ആരാധന പഠനം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മൾ വീക്ക് ആയിക്കൊണ്ടിരിക്കുന്ന മേഖല പഠനമാണ് ഒരു പക്ഷേ ആരാധന നടക്കുന്നുണ്ട് ഇപ്പുറത്ത് കുറച്ചുകൂടെ കഞ്ഞി കൊടുപ്പും നടക്കുന്നുണ്ട് സേവനം നടക്കുന്നുണ്ട് ഇതിനിടയ്ക്ക് ഒരു പഠനമുണ്ട് ആ പഠനം മിസ്സായതോടെ നമ്മുടെ കോൺഫിഡൻസ് പോയിക്കൊണ്ടിരിക്കുക ഒരാളുടെ മുമ്പിൽ നിൽക്കാൻ ആവതില്ലാത്ത വിധം നമ്മൾ കതച്ചുകൊണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും പറഞ്ഞു കൊടുക്കാനും ഒന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് പഠനം ആവശ്യമാണ് പക്ഷെ കണ്ടിട്ടില്ല പ്രസൻസ് ഫീൽ ചെയ്തിട്ടുണ്ട് അത് അവൾ എന്നോട് ചോദിക്കുകയാണ് അച്ഛൻ കാറ്റ് കണ്ടിട്ടുണ്ടോ അപ്പൊ ഞാൻ പറയും ഇല്ല പക്ഷെ കാറ്റ് ഫീൽ ചെയ്തിട്ടില്ലേ അപ്പൊ ഞാൻ പറയും ഉണ്ട് അവൾ എന്നെ മനോഹരമായിട്ട് പെടുത്തിക്കളഞ്ഞ കണ്ടോ അതുപോലെ ഞാൻ പ്രസൻസ് ഫീൽ ചെയ്തിട്ടുണ്ട് കണ്ടിട്ടില്ലെന്നേള്ളൂ കാണണം ഈശോയെ കാണണം ഈശോയെ കണ്ടിട്ടുണ്ടോ മോള് എന്നാ എവിടെ വെച്ചാ കണ്ടേ വചനത്തിലൂടെ വചനത്തിനൂടെ മതി മതി ഒറ്റ ഉത്തരം പറഞ്ഞാ മതി അവക്കൊരു കൈയൊടി കൊടുത്തേ കൊടുത്തേ ശരിക്കും എന്തൊരു സിമ്പിൾ ആൻസർ ആണത് പക്ഷെ അത് ഇറ്റ് മേക്സ് സെൻസ് അവൾ പറഞ്ഞ ഉത്തരം ഞാൻ വചനത്തിൽ ഈ ഷോയെ കണ്ടിട്ടുണ്ട് എന്താണ് ഈ കാലം മുഴുവൻ ബൈബിൾ വായിച്ച കുഞ്ഞുങ്ങളിൽ ഒരാൾക്ക് ഞാൻ ബൈബിളിൽ വചനത്തിൽ ഈ ഈശോയെ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ തോന്നാഞ്ഞത് അതിൻ്റെ അർത്ഥം നമുക്കിതൊക്കെ റിച്വലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും ക്രിസ്ത്യാനിറ്റി ഈസ് എൻഡിങ് അപ്പ് ആസ് എ റിച്വലിസ്റ്റിക് റിലീജിയൻ ഇന്ന് പൂജാവിധിയുടെ കർമാനുഷ്ഠാനങ്ങളുടെ ഒരു മതമായി ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതിലെ ആത്മാവും നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ വചനം വായിച്ചിട്ടുള്ളവരീക്കുന്നവരൊക്കെ ബൈബിള് വായിക്കുന്നവരാ മറ്റേ ഈ സുവിശേഷപ്പെട്ടിക്കകത്തുന്ന് ആ പരിപാടി ഉണ്ടോ നിങ്ങൾക്ക് അതുണ്ടോ മറ്റേ വചനപ്പെട്ടി ഇങ്ങനെ ഒരു പെട്ടിക്കകത്തൂന്ന് ഇങ്ങനെയൊക്കെ എടുക്കുന്ന ആ കണ്ടോ ഈ പരിപാടിയൊക്കെ ഉള്ളു ആമ്പിള്ളർ അത് കണ്ടിട്ട് പോലുമില്ല പെമ്പിള്ളാർക്ക് അത് ഞാനത് എന്റെ പെങ്ങൾ ലൈവ് പോകുന്നുണ്ടല്ലേ എൻ്റെ പെങ്ങൾ കണ്ട എന്നെ ഓടിച്ചിട്ടിടിക്കും എൻ്റെ ഈ വചനപ്പെട്ടി കണ്ടിട്ടുണ്ടോ ഒരു പെട്ടിക്ക് ഒരു ബോക്സിനകത്തോട്ട് കുറേ വചനമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ പണ്ട് വീട്ടിലായിരുന്ന കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്നേക്കാൾ ആറ് വയസ്സ് ഇളയത എൻ്റെ പെങ്ങളെ എൻ്റെ പെങ്ങൾക്കൊരു സ്വഭാവമുണ്ട് പരീക്ഷയുടെ ദിവസം എത്തുമ്പോൾ ഭയങ്കര പ്രാർത്ഥനയാണ് അയ്യോ അന്ന് കർത്താവുതമ്പരാ കുരിശ നിങ്ങിറങ്ങി വരുവല്ലോ പ്രാർത്ഥന കേട്ട അതുപോലെ ഭക്തയാണ് ഇവിടെ അപ്പം വീടിൽ രൂപത്തിന് മുമ്പിൽ നിന്ന് ഭയങ്കര പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് പിന്നൊരു കലാപരിപാടിയുണ്ട് എന്നാ കലാപരിപാടിയെന്നറിയാമോ ഈ നിങ്ങൾ എടുക്കുക അല്ലേ ഈ വചനപ്പെട്ടിക്കകത്തുനിന്ന് വചനം എടുക്കുവേ ഭയങ്കര പ്രാർത്ഥിച്ചിട്ടൊക്കെയാ എടുക്കുന്നേ എടുക്കും എടുക്കുമ്പോണ്ടല്ലോ ഇത് അത്ര സുഖമുള്ള വചനമൊന്നും അല്ല ഉടനെ അവള് പറയും ഇത് ചേട്ടായിക്ക് വേണ്ടി എടുക്കുകയാണ് മാറ്റി അങ്ങോട്ട് വെക്കും അടുത്തത് എടുക്കും അതും വലിയ സുഖമില്ല അത് ചാച്ചന് വേണ്ടിയിട്ട് അടുത്തത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങളുടെ പഞ്ചായത്തിലെ സകലമാന മനുഷ്യർക്ക് വേണ്ടിയിട്ട് അവൾ പരീക്ഷയുടെ ദിവസം വചനം എടുക്കും കുറച്ചെടുത്ത് കഴിയുമ്പോൾ ഒരെണ്ണം കിട്ടും അത് കാണുമ്പോൾ പറയും ഇതായിരുന്നു എൻ്റെ വചനം ശരിക്കും നമ്മൾ ഇതിനെയൊക്കെ വിഗ്രഹവൽക്കരിക്കുകയാണ് വചനത്തിൽ കർത്താവിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ വചനം വായിച്ചത് അപ്പോൾ ആ ആഗ്രഹത്തോടെ വായിക്കണം ഇനി ഇടുക്കി നമ്മളത് പറഞ്ഞല്ലോ ഈശോ നിനക്ക് സൗഖ്യം തന്നതോ നിന്റെ രോഗം മാറിയതോ ഒന്നും എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നില്ല കാരണം എല്ലാ കാലവും കർത്താവ് അത് ചെയ്തിട്ടുണ്ട് അവന് ചെയ്യാൻ പറ്റൂ എനിക്ക് അത്ഭുതം എന്താണെന്നറിയാമോ ഇത്രയും പേരുടെ നടുക്ക് നിന്നോണ്ട് നീ എഴുന്നേറ്റ് നിന്ന് എനിക്ക് രോഗത്തിൻ്റെ പൂർവ്വകാലം ഉണ്ടായിരുന്നെന്നും അവിടുന്ന് എൻ്റെ കർത്താവെന്നെ സുഖപ്പെടുത്തി ഇപ്പോൾ ഈ മീറ്റിങ്ങിന് വന്നിരിക്കാൻ പാകത്തിൽ എന്നെ സൗഖ്യം നൽകി അനുഗ്രഹിച്ചെന്നും പറയാൻ കാണിക്കുന്ന തൻ്റെ ഇടം ഇല്ലേ അതാണ് അത്ഭുതം അച്ചോ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ ഈശോയെ കണ്ടിട്ടുണ്ടേ പരിശുദ്ധ കുർബാന നമുക്കൊരു ആചാരം മാത്രമായി ചുരുങ്ങി കിടക്കുക മിഷിഹാദർശനത്തിന്റെ ഇടമായിട്ട് അത് മാറുന്നില്ല കാരണം നിങ്ങൾ യുവജനങ്ങൾ ഈശോയെ കാണണം യുവജനങ്ങൾ ഈശോയെ കാണണം കാണണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല ഞാൻ കാണേണ്ട ഇടം കൂടെ കാണിച്ചു തരണം നിങ്ങൾക്ക് അതിനുവേണ്ടിയിട്ടാണ് ഞാൻ ഈ എഫേർട്ട് എടുക്കുന്നത് ഒരു ഒരു രണ്ടു മൂന്ന് സ്ഥലം ഞാൻ കാണിച്ചരാം ഈശോയെ കാണുക എളുപ്പമായിരുന്നു ഏത് കാലത്ത് ഈശോ ഈ ഈ ശരീരത്തിൽ ഭൂമിയിൽ ജീവിച്ച മുപ്പത്തിമൂന്ന് വർഷക്കാലം അവനെ കാണുക തിരിച്ചറിയുക എളുപ്പമായിരുന്നു പക്ഷെ ഒരിക്കൽ കുരിശിൽ മരിച്ച് ഇതൊരു ബിബ്ലിക്കൽ ടീച്ചിങ് കൂടാണ് ഒരിക്കൽ കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെ ഈശോയെ കാണുക തിരിച്ചറിയുക എളുപ്പമല്ല ആ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്തേ എന്തായിരുന്നു പറഞ്ഞത് കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ ഈശോയെ പിന്നെ കാണുക തിരിച്ചറിയുക എളുപ്പമല്ല എളുപ്പമല്ല ഉയർത്തെഴുന്നേറ്റ ഈശോയെ കണ്ടിട്ട് മനസ്സിലാകാതെ പോയത് ആരൊക്കെയാന്ന് നിങ്ങൾ നമ്മൾ ഈ ഇത് കേട്ടതുകൊണ്ട് നമുക്ക് അതിനകത്ത് കൗതുകം മിസ്സായി ചിന്തിച്ചു നോക്കി എങ്ങനെയാണ് മക്ദലനാ മറിയത്തിന് ഈശോയെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാതെ പോയത് മറിയം മൂന്ന് ദിവസം മുമ്പ് വരെ അവന്റെ കൂടെ നിന്ന കുരി ചുവട്ടി വരെ കർത്താവിന്റെ കൂടെ നിന്ന മക്ദലനാ മറിയത്തിന് മുമ്പ് വന്നിരിക്കുന്ന ഈശോയെ കാണാനും റെക്കഗ്നൈസ് ചെയ്യാനും കാണാൻ പറ്റുന്നുണ്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്താ കാര്യം അതിന്റെ കാര്യം ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ ഈശോയെ റെക്കഗ്നൈസ് നോട്ട് ഈസി ഹെൻസ് ഇറ്റ് പ്രൂവ്ഡ് കഴിഞ്ഞോസിലേക്ക് യാത്ര ചെയ്ത ശിഷ്യന്മാർക്ക് ഈശോ കൂടെ നടന്നിട്ട് പോലും ഈശോയെ മനസ്സിലായില്ല അപരിചിതനായിട്ടാണ് അവർ കണ്ടത് ഈശോയെ അല്ലേ കണ്ടോ അതെന്താ സംഭവം ഇറ്റ്സ് നോട്ട് ഈസി ടു റെക്കഗ്നൈസ് ദ ഉയർത്തെഴുന്നേറ്റവനെ തിരിച്ചറിയുക എളുപ്പമല്ല മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാർക്ക് കണ്ടിട്ട് മനസ്സിലായില്ല തീരത്ത് ഇറ്റ് വലതുവശത്ത് വലിടാനൊക്കെ പറഞ്ഞ എപ്പിസോഡില്ലേ ഈശോയെ മനസ്സിലായില്ല ഇനി മൂന്ന് അതിന്റെ മൂന്നിന്റെ ഉത്തരം കൂടെ പറഞ്ഞു തരാം മക്ദലനാ മറിയത്തിന് എപ്പോൾ മനസ്സിലായി അത് ഈശോയാണെന്ന് തോട്ടക്കാരനാന്നല്ലേ വിചാരിച്ചേ തോട്ട് എ ഗാർഡനർ എന്ന് വിചാരിച്ചു എപ്പോ മനസ്സിലായി അത് ഈശോയാണെന്ന് ഈശോ അവളെ എന്തു വിളിച്ചു മറിയം മറിയം മറിയമെന്ന് വിളിച്ചപ്പോൾ അവൾ ഉടനെ മറുപടി പറഞ്ഞു എന്ന് വെച്ചാൽ എന്റെ ഗുരുവേ അപ്പൊ ഈശോയുടെ വാക്ക് കേട്ടപ്പോൾ ഈശോയുടെ സ്വരം കേട്ടപ്പോൾ ഈശോയുടെ സ്വരം ഈശോയുടെ വാക്ക് ഈസ് ഈക്വൽ ടു ഇന്ന് പ്രാക്ടിക്കലായിട്ട് ഈശോയുടെ വാക്ക് ഈസ് ഈക്വൽ ടു ഏതാ നിങ്ങള് ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനിയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്തു ചെയ്യണം സിമ്പിൾ ആക്കി തരികയാണ് എന്ത് ചെയ്യണം ബൈബിൾ വായിക്കണം അപ്പൊ നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരാനുള്ള ഹോംവർക്കുകളാണ് ഇനി ഹോംവർക്ക് തുടങ്ങുകയാണ് ചെയ്യേണ്ട കാര്യം എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് ബൈബിൾ വായിക്കാവും അത്രയും ചെയ്യാവും നിങ്ങൾ ചാടിക്കേറി പുണ്യപ്പെട്ടവരാകണ്ട രൂപ കൂട്ടി കയറണ്ട വലിയ അത്ഭുതമൊന്നും ചെയ്യണ്ട ഡെയിലി ഫൈവ് മിനിറ്റ് എല്ലാ ദിവസവും അഞ്ചു മിനിറ്റ് സ്പെയർ ചെയ്യുക എന്നതിനു വേണ്ടിയിട്ട് മാത്രം ബൈബിൾ അത്രയും നിങ്ങൾ ചെയ്തേ സിമ്പിൾ സ്റ്റെപ്പ് എടുത്ത് രണ്ടാമത്തത് എം മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് എപ്പോ മനസ്സിലായി അത് ഈശോയാണെന്ന് ഇവര് എം മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ഈശോയുടെ കൂടെ നടന്നു ഈശോയെ മനസ്സിലായോ റെക്കഗ്നൈസ് ചെയ്തോ ഇല്ല അത് കഴിഞ്ഞപ്പോൾ ഇവര് ഒരു സത്രത്തിൽ കയറി ഒരുമിച്ചിരുന്നു എന്ത് ചെയ്തു അപ്പം മുറിച്ചു അടുത്ത അപ്പം മുറിച്ചപ്പോൾ കണ്ണുകൾ തുറന്നു അടുത്ത വാക്യം അത് ഈശോയാണെന്ന് അവർക്ക് മനസ്സിലായി അടുത്ത വാക്യം ഉടനെ ഉടനെ ഇമ്മീഡിയറ്റ് തിങ് ഇതെന്താ അവിടെ നിന്ന് അപ്രതീക്ഷനായി അപ്രതീക്ഷനായി ജസ്റ്റ് വാനിഷ്ഡ് ലിസൺ ഹിയർ ഈ മൂന്ന് സെന്റൻസ് അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു റിപ്പീറ്റ് ചെയ്തേ പറഞ്ഞേ പറഞ്ഞേ എന്താ അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു അടുത്ത വാക്യം അത് ഈശോയാണെന്ന് അവർക്ക് മനസ്സിലായി അടുത്ത വാക്യം അവൻ അവിടെ നിന്ന് വിത്തിൻ നോ ടൈം അവൻ അവിടെ നിന്ന് അപ്രതീക്ഷി ചോദ്യം എന്നറിയാവോ എന്തുകൊണ്ടാണ് ഈശോ അങ്ങനെ അങ്ങ് അപ്രതീക്ഷിൻ ആയത് എന്നാ ഒരു പോക്കാ പോയെ ഒരു മര്യാദ വേണ്ടേ നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഒരു മര്യാദ വേണ്ടേ ഒരു കേട്ടസിയുടെ ഭാഗമായിട്ടെങ്കിലും പറഞ്ഞിട്ട് പോണ്ടേ ഞാൻ പോവാണ് ഇത് ആ സ്പോട്ടിൽ ഈശോ ഡിസപ്പിയർഡ് എന്തായിരിക്കും അതിൻ്റെ കാരണം ചുമ്മാ ബ്രെയിൻ സ്റ്റോമിങ് നടന്നു നോക്കുകയെ എന്തെങ്കിലും ഉത്തരം കിട്ടും നോക്കുകയെ എന്തുകൊണ്ടായിരിക്കും ഈഷോ അപ്പോൾ അങ്ങനെ അങ്ങ് അപ്രതീക്ഷിതമായത് അപ്പം മുറിക്കലിൽ നിങ്ങൾ എന്നെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തതോടുകൂടി എന്തിൻ്റെ കാലം കഴിഞ്ഞു വേഗം പറ എന്തിൻ്റെ കാലം കഴിഞ്ഞു ശരീരത്തിൻ്റെ കാലം കഴിഞ്ഞു ഇനി വരുന്ന കാലവും ഇനി വരുന്ന തലമുറയും എന്നെ കാണുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടത് എവിടെയാണ് പരിശുദ്ധ കുർബാനയിൽ ഈ അപ്പത്തിൽ പരിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെ ഈശോ ഉയർത്തി കാണിക്കുകയായിരുന്നു അപ്പം മുറിക്കലിൽ ഒത്തിരി കാര്യങ്ങളല്ലാതെ പറഞ്ഞുതരാൻ പറ്റും പക്ഷേ ഈ പരിമിതമായ സമയത്തിൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള സ്ട്രോങ് ട്രഷേഴ്സ് നിധിയാണ് ഈ രണ്ടെണ്ണം ഒന്ന് വചനം രണ്ട് പരിശുദ്ധ കുർബാന കുഞ്ഞുങ്ങളെ അങ്ങോട്ട് തിരിച്ചുവാ ഇന്നുണ്ടല്ലോ ഭക്താഭ്യാസങ്ങളുടെ കെണ്ണവും വെറൈറ്റിയും കൂടിക്കൊണ്ടിരിക്കുക നമ്മുടെ കുടുംബത്തിലും കാരണമാരും ഒക്കെ സകലമാന വെറൈറ്റി പരിപാടിയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക നിങ്ങളുടെ കയ്യിലും അത്തരം ക്യാപ്സ്യൂൾസും ഗിമിക്സും ഒക്കെ വരും കൊച്ചു കൊച്ചു സ്പിരിച്വൽ എക്സസൈസസ് വരും പക്ഷെ ഒന്നും ഒന്നും തിരുവചനത്തിനും പരിശുദ്ധ കുർബാനയ്ക്കും പകരമല്ല കുഞ്ഞുങ്ങളെ അതുകൊണ്ട് തിരുവചനത്തിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും തിരിച്ചുവാ നിങ്ങൾക്ക് അത് ഹെൽപ്ഫുള്ളാകും ഞാൻ ഇങ്ങനെ പറയുമ്പോഴും ഇതൊരു കേവല അഡ്വൈസായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഉണ്ടല്ലോ ഇപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു നീഡ് ഫീൽ ചെയ്യുന്നില്ല ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത് ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒരു ആവശ്യത്തിന് ചെന്നപ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഒരു ഫാമിലി ഓടി ചെല്ലുന്നു അപ്പോൾ അകത്തോട്ട് ഓൾറെഡി പേഷ്യൻറ്റിനെ കൊണ്ടുപോയി ഈ ഓടിച്ചെന്ന ഫാമിലി ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പുറത്ത് നിന്ന് നിലവിളിക്കുകയാണ് എനിക്കൊന്ന് അകത്തോട്ട് കൊണ്ടുപോയ കൊച്ചിൻ്റെ അമ്മയായിരിക്കും കൂവുകയാണ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക അപ്പൊ ആ ഹോസ്പിറ്റലിന്റെ സമാധാനം മുഴുവൻ തകർക്കുന്ന രീതിയിൽ സൈലൻസ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ ഈ സ്ത്രീ നിലവിളിച്ച് കരയുക അപ്പൊ എൻ്റെ കൂടെ വന്ന വന്നയാള് എന്നോട് ചോദിച്ചു ഇങ്ങനെയൊക്കെ കിടന്ന് കൂവണ്ട കാര്യമുണ്ടോ ഇങ്ങനെ കിടന്ന് കൂവണ്ട കാര്യമുണ്ടോ അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം എന്നറിയാമോ ഇയാൾക്ക് പറഞ്ഞു കൊടുത്ത മറുപടി ഒരു ദിവസം നീ ആ സ്ട്രക്ചറിൽ കിടക്കുന്ന ദിവസം വരും അന്ന് നിന്റെ അമ്മ ഇതിനേക്കാൾ ഒച്ചത്തിൽ നിലവിളിക്കും ഒരു ആവശ്യം വരുന്ന കാലത്താണ് നമ്മൾ നിലവിളി ഉയരുന്നത് ഇന്നിപ്പം നിങ്ങളോട് പള്ളിയിൽ കയറ് നിലവിളിക്ക് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിലവിളി ഉയരത്തില്ല കാരണം ആവശ്യം തോന്നുന്നില്ല സൈക്കിൾ അഗർബത്തിയുടെ പരസ്യം കേട്ടിട്ടുണ്ടോ എന്താ പരസ്യം ഒരു പരസ്യവാചകമുണ്ട് സൈക്കിൾ അഗർബത്തിയുടെ പരസ്യം എന്താ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോ കാരണങ്ങൾ ഒരു കാരണമുണ്ടാകുന്ന കാലം വരും അന്ന് പ്രാർത്ഥിക്കും അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഇത്രയേ ഉള്ളൂ അങ്ങനൊരു കാരണമുണ്ടാകുന്ന കാലത്ത് എങ്ങനെ പ്രാർത്ഥിക്കും എവിടെ കർത്താവിനെ കാണും അതിൻ്റെ ഇടമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി ബൈബിളും പരിശുദ്ധ കുർബാനയും ആ സ്പോട്ട് മനസ്സിലാക്കി വെക്കുക കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ ഇപ്പം നിങ്ങൾ നമ്മൾ ഈ ഈ പ്രായമല്ലേ അപ്പനും അമ്മയൊക്കെയാണ് നമ്മുടെ സേഫ് സോൺ പറയുമ്പോൾ വലിയ ഇഷ്ടമൊന്നും ഇല്ലെങ്കിലും അതുങ്ങൾ പുറമുള്ളതാണ് നമ്മുടെ ബൈക്കപ്പ് അതുങ്ങൾ പോകുന്ന കാലം വരത്തില്ലേ ഈ നോക്ക് അപ്പനും അമ്മയും ഇനി അത്ര കാലം കൂടെ കാണും ഈ ഇരിക്കുന്നതിൽ പലരുടെയും അപ്പനും അമ്മയും ഒരു ഇരുപത് ഇരുപത്തി വർഷം കൂടെ ഉള്ളു മാക്സിമം അങ്ങനെ ചിന്തിച്ചേ അത് കഴിയുമ്പോൾ അപ്പനും അമ്മയും ഇല്ലാത്തൊരു വീട് കാണും നമ്മുടെ വീട് കേട്ടോ അത് ഓർത്ത് നോക്കിക്കോണോ ചിന്തിച്ചോണോ ഇരുപത്തിരുന്ന വർഷം പോകുന്നു വേണ്ട കേട്ടോ ചിലപ്പോൾ സ്കൂളും കോളേജും വിട്ട് തിരിച്ചിലും കൂടെ കാണണോന്ന് പോലും ഇല്ല എൻ്റെ പൊന്നച്ച ഒരു കൊള്ളാവുന്ന ദിവസം വിളിച്ചു വരുത്തിട്ട് ഈ വർത്തമാനമാണോ പറയുന്നത് അത് റിയാലിറ്റി അല്ലേ ആരും എപ്പോ വേണമെങ്കിലും മരിക്കത്തില്ലേ അപ്പനും അമ്മയും പോകും നമ്മുടെ ആരോഗ്യം കൊച്ചു പറഞ്ഞില്ലേ രോഗാവസ്ഥയിലൂടെ കടന്നുപോയി ആരോഗ്യം പോകുന്ന ദിവസം വരും നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടുന്ന ദിവസം വരും അങ്ങനെ ഒരു സ്ട്രഗിൾ എത്തുന്ന നാരത്ത് ഓടിച്ചെല്ലാൻ ഒരു ഇടമുണ്ട് നമുക്ക് ആ ഇടമാണ് കർത്താവിൻ്റെ സന്നിധി മാറാത്തവൻ മാറാത്തവൻ ബാക്കിയെല്ലാം മാറിപ്പോകും മാറാത്തൊരു ദൈവത്തെ കണ്ടെത്താൻ പറ്റണം അതിന് നിങ്ങൾ വചനം ഇന്നേ വായിച്ചു തുടങ്ങണേ പരിശുദ്ധ കുർബാന ഞായറാഴ്ച ദിവസത്തെ പരിശുദ്ധ കുർബാന അങ്ങേയറ്റം അറിഞ്ഞർപ്പിക്കണേ അറിഞ്ഞർപ്പിക്കണം ദറ്റ് ദോക്കെ നിങ്ങളെ നമുക്ക് ലോകത്തിന് ലോകത്തിനാവശ്യമുണ്ട് കുഞ്ഞുങ്ങളെ അങ്ങനെ ഈശോയെ കണ്ട് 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 ഒടുക്ക എന്താകും എന്തിനാ ഈശോയെ കാണുന്ന അറിയാമോ ഇനി നിങ്ങൾ ഈ തുടരും സിനിമ കണ്ടായിരുന്നോ തുടരും സിനിമ കണ്ടോ തുടരും സിനിമയിലെ സംവിധായകന്റെ പേര് വേറെ വിളിച്ചു ആ ശേ മോശം എനിക്കറിയാമല്ലോ നല്ല സുന്ദരമായിട്ട് അങ്ങനെ പേര് ആരാ ആ ആമ്പിളേര് പറയട്ടാ തുടരും സിനിമയുടെ സംവിധായകന്റെ പേരെന്താ തരുൺ മൂർത്തി തരുൺ മൂർത്തി ഈ തുടരും സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രമായിട്ടൊരു കാര്യം ചെയ്തായിരുന്നു ആർക്ക് പറയാം തുടരും സിനിമയുടെ ഒരു സ്പെഷ്യൽ മാർക്കറ്റിംഗ് തന്ത്രം ബൈബിളൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാത്ത വേറെ പറ തുടരും സിനിമയുടെ ഈ ഇന്റർവ്യൂ മാർക്കറ്റിംഗ് ഇല്ലേ അതിനകത്ത് പുള്ളി ചെയ്ത ഒരു ഒരു വളരെ പ്രത്യേകതയുള്ളൊരു മാർക്കറ്റിംഗ് തന്ത്രം എന്തായിരുന്നു ആർക്ക് പറയാം സിനിമയിലെ നടന്മാരോ നടികളോ ഒന്നും മാർക്കറ്റിങ്ങിന് വന്നില്ല ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ ആരെങ്കിലും ഫോളോ അങ്ങനെ ആരും വന്നിട്ടില്ല വന്നത് വന്നതൊറ്റ ഒരാളാ ആരാന്നറിയാമോ സംവിധായകൻ മോഹൻലാലും ശോഭനയും ഒന്നും ജോർജ് സാറും ഒന്നും വന്നില്ല അതിന് ശേഷമോ വിജയിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവരുടെയൊക്കെ ഇതൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത് ബിറ്റുകളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത് ഇല്ല ആരും വന്നിട്ടില്ല ഞാൻ ഈ ഇത് പറയാൻ കാര്യം തരുൺമൂർത്തിക്ക് ഒരു തരുൺമൂർത്തി എന്താണ് ഏത് ടൈപ്പ് ഓഫ് സംവിധായാ മോഹൻലാലിനെ സംബന്ധിച്ച് നമ്മൾ പൃഥ്വിരാജിനൊക്കെ വിളിക്കുന്ന ഒരു പേരുണ്ടല്ലോ എന്താ ദാ മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പേരാണ് വിളിക്കുന്നത് ഫാൻ ബോയ് പൃഥ്വി മോഹൻലാലിൻ്റെ ഫാൻ ബോയ് ആണെന്ന് തരുൺമൂർത്തി സംഭവിച്ചിട്ടുണ്ട് തരുൺമൂർത്തി മോഹൻലാലിൻ്റെ ഫാൻ ബോയ് ആണ് എന്ത് പറ്റിയെന്നറിയാമോ ഈ മോഹൻലാലിൻ്റെ ഫാൻ ബോയ് കളിച്ച് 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 ഈ തരുൺമൂർത്തിയുടെ ചേഷ്ടൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ തരുൺമൂർത്തി ഇന്റർവ്യൂസ് നോക്കണം തരുൺമൂർത്തിയിൽ ഇപ്പൊ ആരുണ്ടെന്നറിയാവോ തരുൺമൂർത്തി ഒരു മട്ടും ഭാവവും വർത്തമാനം കണ്ട മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന തരുൺമൂർത്തിയിൽ ആര് കയറി വരുന്നു ഇപ്പോ ആര് കയറി വരുന്നു മോഹൻലാൽ കയറി വരാന് തുടങ്ങിയിട്ടുണ്ട് തരുൺമൂർത്തിയുടെ വർത്തമാനത്തിലും നടപ്പിലും തോളു ചരിക്കലിലും ഒക്കെ ആരുടെ ആര് വന്നു മോഹൻലാൽ ഗുരുവരൻ തുടങ്ങിയിട്ടുണ്ട് അപ്പൊ നമ്മൾ ഈശോയുടെ പിറകെ നടന്ന് ഈശോയെ കണ്ട് ഈശോയെ ആരാധിക്കുന്നത് ീശോയുടെ ഫാൻ ബോയ്സ് ആകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് മെല്ലെ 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 നമ്മളിൽ ആര് വരണം ആര് വരണം ഈശോ വരണം നമ്മളെ കാണും തരുൺമൂർത്തിയുടെ വർത്തമാനം കേൾക്കുമ്പോ കേൾക്കുന്ന ഒരാൾക്കാരെ ഓർമ്മ വരും മോഹൻലാലിന് ഓർമ്മ വരുന്നത് പോലെ ഓർമ്മ വരുന്നത് പോലെ നമ്മളോട് മിണ്ടുന്ന ഒരാൾക്കാരെ ഓർമ്മ വരണം ഈശോയെ ഓർമ്മ വരണം അതാണ് പൗര സ്ലിഹ പറഞ്ഞത് ഇനി മുതൽ ഞാനല്ല എന്നിൽ ജീവിക്കുന്നത് പിന്നെ ആരാണ് മിഷിഹ ഇനി മുതൽ ഞാനല്ല ഐ ആം ഫേഡിങ് വേ ഞാൻ മാഞ്ഞു പോകും ഞാൻ അതായത് നിങ്ങളോട് തെറ്റിയത് ഒരാളോട് നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങളിൽ അവരാരെ കാണും ഈശോയെ കാണും ഈശോയ്ക്ക് അങ്ങനെ പറ്റൂ ഈശോയ്ക്ക് അങ്ങനെ പറ്റൂ സങ്കടം പറയുന്ന ഒരാളുടെ അടുത്തിരുന്ന് കുറച്ചു നേരം കേട്ട് കൊടുക്കുമ്പോൾ നിങ്ങളിൽ അവരാരെ കാണും ഈശോയ്ക്കാണ് അങ്ങനെ പറ്റുന്നത് ഈശോയ്ക്കാണ് അങ്ങനെ പറ്റുന്നത് നിങ്ങളുടെ അപ്പായി അമ്മയും പറയുന്നത് നിങ്ങൾ അനുസരിക്കുമ്പോൾ അപ്പായി അമ്മയും നിങ്ങളിൽ മെല്ലെ ആരെ കണ്ടു തുടങ്ങും കാരണം എന്ന് അറിയാമോ അവൻ അവൻ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു ഇവൻ ഹി വാസ് ഒബീഡിയൻ ടുസ് ഈശോ നിങ്ങൾ രൂപപ്പെടണം ഈശോ നിങ്ങളിൽ രൂപപ്പെടണം അത് ഈ ആരാധനയുടെയും ഈ വചന വായനയുടെയും ഒക്കെ ഉദ്ദേശം മെല്ലെ നമ്മളിലെ നമ്മളിലെ സഹജഭാവങ്ങൾ ഇൻസ്റ്റിങ്സ് മാറിപ്പോവുകയും മിഷിഹ നമ്മളിൽ രൂപപ്പെടുകയും വേണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകട്ടെ അല്ലാത്തടത്തോളം കാലം നമ്മൾ എന്നും ആരാധകരായി തുടരും എന്നും നാമമാത്ര ക്രിസ്ത്യാനികളായി തുടരും അങ്ങനെ ഒരു റാഡിക്കൽ ഷിഫ്റ്റ് നമ്മുടെ സ്പിരിച്വൽ ലൈഫിൽ ഉണ്ടാകട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു പ്രത്യേകിച്ച് എൻ്റെ ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഇപ്പൊ കാണുന്നത് പെൺകുട്ടികൾ മിടുക്കരാണ് നിങ്ങൾ മിടുക്കരല്ല അല്ല ആ മിടുക്കര അല്ലാതാകണമെന്നല്ല എൻ്റെ ആഗ്രഹമേ ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞു കൊടുക്കുക മനസ്സിലാകാൻ വേണ്ടി പെൺകുട്ടികൾ എല്ലായിടത്തും മിടുക്കരായിട്ടുണ്ട് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട് അന്ന് ആൺകുട്ടികൾ കഴിഞ്ഞിട്ട് മിച്ചം സമയവും സ്ഥലവും ഉണ്ടെങ്കിലാണ് ആർക്കും ഞങ്ങൾ സ്ഥലം കൊടുത്തിരുന്നത് അവസരം കൊടുത്തിരുന്നത് പെൺകുട്ടികൾക്ക് ഇന്ന് എല്ലാ മേഖലയിലും സൺഡേ സ്കൂള് യുവജന പ്രസ്ഥാനം എല്ലായിടത്തും പെൺകുട്ടികൾ എക്സല് ചെയ്യുന്നു നല്ലത് നിങ്ങളെ അഭിനന്ദിക്കുന്നു നിങ്ങളെടുക്കുന്ന എഫേർട്ടിന് ആൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് മക്കളെ നമുക്കവരെ തോപ്പിക്കേണ്ട പക്ഷേ അവരോടൊപ്പം നിൽക്കണം നിങ്ങൾ സ്മാർട്ടാകണം ഇനിയും നിങ്ങൾ നല്ല കുഞ്ഞുങ്ങളാണ് പക്ഷെ നിങ്ങൾ ആ മൂന്നാല് പേരുടെ ആ പിയർ ഗ്രൂപ്പിലാണ് കംഫർട്ടബിൾ ശ്രദ്ധിച്ചാൽ മതി ആൺകുട്ടികൾ മൂന്നാല് പേര് വർത്തമാനം പറയുമ്പോൾ നമ്മൾ സൂപ്പറാണ് വർത്തമാനമൊക്കെ പറയും അഭിപ്രായങ്ങളൊക്കെ പറയും പക്ഷേ ഒരു ഓഡിയൻസിനെ ഫേസ് ചെയ്യാനുള്ള ആർജവത്തം ട്രെയിനിങ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് തിയേറ്റർ ട്രെയിനിംഗ് ഒക്കെ നമുക്കിനി ആവശ്യമുണ്ട് കാരണം നമ്മുടെ സമുദായം മുമ്പിൽ നിൽക്കണം രണ്ട് വാക്ക് മുമ്പിൽ നിന്ന് പറയണം അല്ലെങ്കിൽ പറ്റുന്നുണ്ടല്ലോ ശ്രീ ക്രിസ്ത്യൻ സമൂഹം പ്രത്യേകിച്ച് കേരള ക്രൈസ്തവ സമൂഹം ഇത് പറയുന്നത് കൊണ്ട് അവസാനം എടുത്തോ ടേക്ക് അവേ ആയിട്ട് കൊണ്ടുപോക്കോ നിങ്ങളുടെ തലേ കിടക്കട്ടെ കേരള ക്രൈസ്തവ സമൂഹം എല്ലാ കാലവും തങ്ങളുടെ മക്കളെ പഠിപ്പിച്ചത് സഹിഷ്ണതയാണ് സഹിഷ്ണതയാണ് എന്താ സഹിഷ്ണത ടോളറൻസ് ആരെയും ദ്രോഹിക്കാൻ പോകരുത് മറ്റ് മതങ്ങളെ ബഹുമാനിക്കണം സഹിഷ്ണുത പഠിപ്പിച്ചു പക്ഷെ ഇന്ന് നമ്മൾ എല്ലാവരും കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നറിയാമോ നിസംഗതയാണ് നിസംഗതയാണ് സഹിഷ്ണുത പഠിപ്പിക്കപ്പെട്ടൊരു ജനം നിസംഗത ജീവിക്കുകയാണ് വിർ ടോട്ട് ടോളറൻസ് ഒന്നും നമ്മളെ ബാധിക്കാത്തൊരു നിസ്സംഗത നമ്മളെ നമ്മളെ ഇപ്പോൾ കാർ തിന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് യുവജന പ്രസ്ഥാനത്തിലെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത് കമ്മപ്പ് ബ്രീക്ക് ദ ഷെൽസ് നിങ്ങൾക്ക് അതിനുള്ള നന്മയുണ്ട് നിങ്ങൾക്ക് അതിനുള്ള നന്മയുണ്ട് അത് ചെയ്യുക ഉത്തരവാദിത്തപ്പെട്ടവർ അത്തരം പരിശീലനങ്ങൾ ഇനിയുള്ള കാലത്ത് കുഞ്ഞുങ്ങൾ കൊടുക്കുക സംസാരിക്കുന്നവരാകണം ഗോ ആൻഡ് പ്രൊക്ലെയിം പ്രഘോഷിക്കുന്നവരാകണം അപ്പോൾ എനിക്ക് ഈ അവസരം തന്ന ബഹുമാനപ്പെട്ട വൈദികർക്കും ഇതിൻ്റെ സംഘാടകർക്കും എന്നെ എൻ്റെ കൂടെ ഈ നേരം യാത്ര ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വമായ നന്ദി അറിയിക്കുന്നു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഈ പറഞ്ഞതുപോലെ എൻ്റെ പേര് ജിസൺ പോൾ വേങ്ങാശ്ശേരി എന്നാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ സീറോ മലബാർ സഭയിലെ ഒരു വൈദികനാണ് ചങ്ങനാശ്ശേരിയാണ് ബേസ് ഞാനിപ്പോൾ ചെയ്യുന്ന ശുശ്രൂഷ എനിക്കിപ്പോൾ പള്ളികളല്ല എന്നെ പിതാവ് പിതാവേൽപ്പിച്ചിരിക്കുന്നത് പ്രീച്ചിങ് മിനിസ്ട്രി എന്നൊരു ഉത്തരവാദിത്വമാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് ആളുകളെ പഠിപ്പിക്കുക യാത്ര ചെയ്ത് പോയി ഇടവകളിലും എവിടെയെന്ന് വെച്ചാൽ പോയി ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക പഠിപ്പിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത് ആ ശുശ്രൂഷയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എൻ്റെ പ്രാർത്ഥനയിൽ ഓർമ്മയിലും ഉണ്ടാകും ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ ആ മെയിൻ താങ്ക് യു വെരി മച്ച്